ഹലോ, ഓറഞ്ച് ചെടി നമ്മുടെ മൂന്നാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വലിയ കുഴപ്പമൊന്നുമില്ലാതെ നിൽക്കുന്നുണ്ട്. നോക്കട്ടെ. നിലവിൽ ഹെൽത്തി ആയിട്ടൊക്കെയാണ് നിൽക്കുന്നത്. വലിയൊരു പ്രശ്നങ്ങളൊന്നും നിലവിൽ കാണുന്നില്ല. ദാ ഇവിടുത്തെ ഒരു ഇലയ്ക്ക് മാത്രമാണ് ചെറിയൊരു വാട്ടം. ദാ ഈ ഒരു ഇലയ്ക്ക് അത് ശരിയായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് കൊക്കോപീറ്റാണ് കേട്ടോ ഇതിൻ്റെ ബേസിലിട്ടിരിക്കുന്നത്. ഇത് കൊക്കോപീറ്റാണ്. കൊക്കോപീറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അത് തെങ്ങും തടിയുടെ പൊടിയാണ് ഇട്ടിരിക്കുന്നത്. തടി ചുരണ്ടി എടുത്തിരിക്കുന്ന പൊടിയാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ അല്പം കരിയില പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദാ ഈ കിടക്കുന്നതൊക്കെ കാണിച്ചു തരാം. ദാ ഇതൊക്കെ കരിയിലപ്പൊടിയാണ്. ഇതൊക്കെ ഇതിൻ്റെ മുകളിൽ ഇട്ടിട്ടുണ്ട് കരിയിലപ്പൊടി. ഇതാണ് ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്ന കരിയിലപ്പൊടി. ഇത് കൂടെ കൂടെ ഇട്ട് കൊടുക്കുക. ഒരു വളമായിട്ട് ആക്ട് ചെയ്യും എന്ന് വിശ്വസിക്കുന്നു, അതുകൊണ്ട് ഇടുന്നു. പിന്നെ ഈ കാണുന്ന ക്രീം പോലെ കിടക്കുന്ന പേസ്റ്റ് കണ്ടോ? ഈ പേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫുഡ് വേസ്റ്റ് പേസ്റ്റാക്കിയതാണ്. ഫുഡ് വേസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഇത് പ്രധാനമായിട്ട് ഇട്ടിരിക്കുന്നത് മുസമ്പിയുടെ തൊലിയും പിന്നെ മീൻമുള്ളും നല്ല രീതിയിൽ അരച്ചിട്ടിരിക്കുകയാണ്. അതൊക്കെ നല്ലൊരു ഓർഗാനിക് മാറ്റർ ആയതുകൊണ്ടും പ്രകൃതിദത്തമായ കാര്യങ്ങളായതുകൊണ്ടും ചെടിക്കൊരു മുതൽക്കൂട്ടാകും എന്നാണ് വിശ്വാസം. മൂന്നാം ദിവസം വലിയ പ്രശ്നമില്ലാതെ പോകുന്നു ചെടി. ഈ ചെടി വലിയൊരു മരമാകുന്നത് വരെ ഇതിനെ ഫോളോ അപ്പ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പ്രിയ പ്രേക്ഷകരും ഇതുപോലെ ചെറിയ ചെറിയ ചെടികളൊക്കെ നടണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഈ കാലാവസ്ഥ വ്യതിയാനവും എല്ലാ ഓരോ പ്രശ്നങ്ങളൊക്കെ കാരണം കാടുകളൊക്കെ കുറഞ്ഞു വരികയാണല്ലോ. അപ്പം നമ്മളൊരു ചെറിയ ചെടി നട്ടാൽ തന്നെ, ഓരോ ആൾക്കാരും ഒരു ചെറിയ ചെടി നട്ടാൽ തന്നെ അത് വലിയൊരു ആശ്വാസം തന്നെയായിരിക്കും പ്രകൃതിക്ക്. ഒറ്റയടിക്ക് വളർന്നൊന്നും വരത്തില്ല, പക്ഷേ നമ്മളെല്ലാവരും ഒന്ന് നട്ട് സഹായിക്കുക പ്രകൃതിയെ. എന്നെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ നടുന്ന ചെടികൾ ഒരു വലിയ മരമായി മാറുകയാണെങ്കിൽ നമ്മുടെ ഭാവി തലമുറയ്ക്കും കൂടി അതൊക്കെ ഒരു മുതൽക്കൂട്ടാവും. അപ്പോൾ ഇനി Day 4 കാണാം ഇൻഷാ അല്ലാ. Thanks for watching and don't forget to like, share and subscribe. Thank you.